നമസ്കാരം. സ്റ്റെതസ്കോപ്പിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. പഞ്ചേന്ദ്രിയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ണെന്ന് പറയുന്നത്. കണ്ണിൻ്റെ കാഴ്ച അത്രത്തോളം പ്രധാനപ്പെട്ട ഒന്നാണ്. ചെറിയൊരു പോറൽ, ഒരു മുറിവ് തുടങ്ങി എന്തായാലും ഒരു കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുക എന്നത് വളരെ പ്രയാസകരമാണ്. ഈ ലക്കം STETHOSCOPE പരിശോധിക്കുന്നത് കാഴ്ചയുമായി ബന്ധപ്പെട്ട കണ്ണിൻ്റെ അസുഖങ്ങളെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കണ്ണുമായി ബന്ധപ്പെട്ട അസുഖങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒന്നാണ് കോർണിയ. കോർണിയയെക്കുറിച്ചാണ് ആദ്യം തന്നെ സംസാരിക്കുന്നത്. അതിനായി നമ്മോടൊപ്പമുള്ളത് ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിലെ ഡോക്ടർ ഇർഷാദാണ്. അദ്ദേഹം കോർണിയ കാറ്ററാക്ട് സർജനാണ്. Welcome sir. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ണ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ കണ്ണിൻ്റെ കോർണിയ എന്ന് പറയുന്നത് അത് ഒപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യം നമുക്ക് കണ്ണിൻ്റെ ഘടനയെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് ഒരു കാഴ്ച നമുക്ക് കൃത്യമായി കിട്ടുന്നത് ഒരു കാഴ്ച രശ്മി കൃത്യമായ നമ്മുടെ കൃഷ്ണമണിയിൽ കൂടെ പാസ് ചെയ്ത് അത് ലെൻസ് വഴി ഫോക്കസ് ചെയ്ത് റെറ്റിനയിൽ കൃത്യമായി പതിക്കുമ്പോഴാണ്. അപ്പോൾ ഇതിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ലൈക്ക് കോർണിയക്ക് എന്തെങ്കിലും ഒരു കലയുണ്ടെങ്കിലോ, കണ്ണിനുള്ളിൽ തിമിരം വന്നു കഴിഞ്ഞാലോ, റെറ്റിനയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലോ നമ്മുടെ കാഴ്ചയെ പ്രധാനമായിട്ടും ബാധിക്കുന്നതാണ്. അപ്പോൾ ഈ സിസ്റ്റത്തിൽ എവിടെയെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് കാഴ്ച അതിനനുസരിച്ച് കുറവ് വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ശരിയാണെങ്കിൽ തന്നെയും നമുക്ക് കാഴ്ചയാക്കിയെടുക്കുന്നത് നമ്മുടെ തലച്ചോറാണ്. തലച്ചോറിൻ്റെ ചില ഭാഗങ്ങളാണ്, ഓക്സിപിറ്റൽ ലോബ് എന്ന ഭാഗമാണ് കാഴ്ചയാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഭാഗത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കാഴ്ചക്കുറവായിട്ട് അല്ലെങ്കിൽ കാഴ്ച മങ്ങലായിട്ടോ വരാൻ സാധ്യതയുണ്ട്.
ആദ്യം ആളുകൾക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പൊടി പോവുക, പെട്ടെന്ന് മുറിവുണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും അസിഡിക് ആയിട്ടുള്ള ലോഷൻസ്, എണ്ണ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാലുള്ള പ്രയാസം. ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്?
പ്രധാനമായിട്ടും നമുക്ക് കണ്ണിലേക്കൊരു കെമിക്കൽ അല്ലെങ്കിൽ ഒരു ആസിഡോ ഒരു ക്ലീനിങ് ലിക്വിഡോ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ആ സമയത്ത് തന്നെ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ശുദ്ധമായ ജലം ഉപയോഗിച്ചുകൊണ്ട് അത് കഴുകുക എന്നുള്ളതാണ്. എത്ര പ്രാവശ്യം കഴുകണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം എത്ര കഴുകാൻ പറ്റുമോ അത്രയും സമയം നന്നായിട്ട് കണ്ണ് കഴുകേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, കണ്ണ് നമ്മൾ തിരുമ്മാൻ പാടില്ല എന്നുള്ളതാണ്.
എല്ലാവരും ചെയ്യണ കാര്യം അതാണ്.
അതെ അതെ, കാരണം കണ്ണിൽ ചെറിയൊരു മുറിവുണ്ടെങ്കിൽ നമ്മൾ തിരുമ്മിക്കഴിഞ്ഞാൽ അത് അധികരിക്കാൻ സാധ്യത എപ്പോഴും കൂടുതലായിട്ടുണ്ട്. മൂന്നാമത് ചെയ്യേണ്ട കാര്യം, ഇത് രണ്ട് കഴിഞ്ഞ ശേഷം കണ്ണിൽ തടച്ചിലോ പുകച്ചിലോ കണ്ണിൽ പൊടിയുള്ള പോലെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. ഇതിന് പകരമായിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും മരുന്നുറ്റിക്കുക, വേറെ എന്തെങ്കിലും ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും സാധനം ഒഴിക്കുക വഴി അണുബാധ ഉണ്ടാവാൻ സാധ്യത എപ്പോഴും കൂടുതലാണ്.
ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്കിപ്പം എപ്പോഴും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അല്ലേ? വെള്ളത്തിൽ നിന്നാണ് അത് വരുന്നത്. അത് എങ്ങനെയാണ് കണ്ണിനെ ബാധിക്കുന്നത്?
അതെ, ഈ കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മുടെ മിനിസ്റ്റർ പറയുകയുണ്ടായിരുന്നു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടത്തിയ ഒരു സർവേയിൽ ഒരു 350ഓളം ഈ കണ്ണിൻ്റെ അൾസറുകളിൽ നല്ലൊരു ശതമാനവും ഈ അമീബ കൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത്. അതായത് നമ്മൾ ക്ലീൻ അല്ലാത്ത വെള്ളം ഉപയോഗിച്ച് കണ്ണ് കഴുകുകയോ അതേസമയം കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുകയോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ നിന്നോ ചിലപ്പോൾ ഈ അമീബ നമ്മുടെ കണ്ണിലെത്തിക്കഴിഞ്ഞാൽ കണ്ണിലും ഒരു അൾസറായി അല്ലെങ്കിൽ പഴുപ്പായിട്ടുണ്ടാവാറുണ്ട്. അത് നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ കൃത്യമായി തുള്ളിമരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മാറാൻ സാധ്യതയുണ്ട്. ഇത് പക്ഷേ ഒരു കണ്ണിൻ്റെ അസുഖം നേരെ തലച്ചോറിലേക്ക് പോയിട്ട് മസ്തിഷ്കജ്വരമാകുന്നത് തീരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ കണ്ണിൻ്റെ അൾസർ ശുദ്ധജലത്തിലല്ലാതെ നമ്മൾ കുളിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന സമയത്ത് ശുദ്ധമായ ജലത്തിലല്ലാതെ കുളിച്ചാലോ ഉണ്ടാവാൻ സാധ്യത എപ്പോഴും കൂടുതലാണ്.
ഇപ്പം നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. അല്ലാതെ കോർണിയക്ക് എന്തെല്ലാം രീതിയിലുള്ള അസുഖങ്ങളാണ് വരുന്നത്?
നേരത്തെ പറഞ്ഞ പോലെ കണ്ണിൻ്റെ ഏറ്റവും പുറമേയുള്ള സുതാര്യമായ പടലമാണ് കോർണിയ. കോർണിയക്ക് എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും ഉണ്ടാകുന്ന റിസൾട്ട് കോർണിയയിൽ കല വരിക അല്ലെങ്കിൽ കോർണിയയുടെ ആ സുതാര്യത നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഒരിക്കൽ സുതാര്യത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ കോർണിയ നമുക്ക് തിരിച്ച് ഒരു ക്ലിയറാക്കി എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ വരാതിരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ഈ പൊടി പോകുന്നത് എപ്പോഴും ഒഴിവാക്കുക. ഈ അങ്ങനത്തെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ പ്രൊട്ടക്റ്റീവ് ഗ്ലാസ്സുകൾ ഉപയോഗിക്കുക. എസ്പെഷ്യലി വെൽഡേഴ്സ് ആണെങ്കിലും അതുപോലെ കട്ടിങ് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എപ്പോഴും പ്രൊട്ടക്ഷൻ ഗ്ലാസ്സുകൾ ഉപയോഗിക്കുക. ക്ലീനിങ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ ലിക്വിഡ്സ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എപ്പോഴും കെയർഫുള്ളായിട്ട് I protections എപ്പോഴും യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കൽ കല വന്നു കഴിഞ്ഞാൽ അതൊരു കട്ടിയുള്ളതാണെങ്കിൽ കാഴ്ചയെ ബാധിക്കുന്നതാണെങ്കിൽ പിന്നെ നമുക്ക് ആ കൃഷ്ണമണി മാറ്റി വെക്കുക വഴി മാത്രമേ കാഴ്ച തിരിച്ചു കിട്ടുകയുള്ളൂ.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് കണ്ണിന് വരുന്ന ചുമപ്പ് അല്ലേ? പല കാരണങ്ങൾ കൊണ്ട് ചുമപ്പ് വരും, ചെങ്കണ്ണുണ്ടാവും. അപ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
ചെങ്കണ്ണ് എന്ന് നമ്മൾ പൊതുവേ ഉദ്ദേശിക്കുന്നത് കണ്ണിനെ കൺജങ്ക്റ്റിവയെ ബാധിക്കുന്ന കൺജങ്ക്റ്റിവൈറ്റിസ്. യൂഷ്വലി അത് വൈറൽ ഡിസീസാണ് ഉണ്ടാവാറുള്ളത്. ചില ആളുകളിൽ ഈ കൺജങ്ക്റ്റിവൈറ്റിസ് ചിലപ്പോൾ കോർണിയയും ബാധിക്കാറുണ്ട്. അത് കോർണിയ ചെറിയ കുത്തുകളായിട്ടോ കോർണിയ ചില പഴുപ്പുകളായിട്ടോ വരാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ സ്വന്തമായി ചികിത്സിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് കൃഷ്ണമണിയെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ഡോക്ടറെ കാണിച്ച് പരിശോധിക്കേണ്ടതാണ്.
പിന്നെ ഒന്നുള്ളത്, നമ്മൾ ചികിത്സ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് മറ്റൊരാളിലേക്ക് പകരുന്നത് ഒഴിവാക്കുക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
എപ്പോഴും പേടിയാണ് ആളുകൾ.
അതെ അതെ അതെ. നമ്മൾ അടുത്ത് പോയി നിന്നാലോ നോക്കിയാലോ ചെങ്കണ്ണ് പകരുന്നതല്ല. അവരുടെ കണ്ണിലെ കണ്ണുനീര് വേറൊരാളുടെ കണ്ണിലേക്ക് എത്തിയാൽ മാത്രമേ പകരുള്ളൂ. അപ്പം അതുകൊണ്ട് എപ്പോഴും കൈ എപ്പോഴും ക്ലീനായിട്ട് വെക്കുക, എപ്പോഴും സാനിറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ കണ്ണ് തൊട്ട് കഴിഞ്ഞാൽ ആ കൈ എപ്പോഴും സാനിറ്റൈസ് ചെയ്ത് മാത്രം യൂസ് ചെയ്യുക. കോമൺ ആയിട്ട് നമ്മൾ ടവൽസ് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ടിഷ്യൂ യൂസ് ചെയ്യുന്നത് ഒഴിവാക്കുക.
അതുപോലെ തന്നെ ആളുകളുടെ ഇടയിൽ എപ്പോഴും വരുന്നൊരു ചോദ്യമാണ്, കണ്ണിലിങ്ങനെ മൂടൽ പോലെ വരുന്നു, കാഴ്ച കുറയുന്നു, എന്താണ് സംഭവിക്കുന്നത്?
കണ്ണിൽ മൂടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നുകിൽ കൃഷ്ണമണിയുടെ അസുഖമാവാം, ഉള്ളിലെ തിമിരമാകാം, ഞരമ്പിനെ ബാധിക്കുന്ന എന്തെങ്കിലും അസുഖമാവാം, ഗ്ലോക്കോമയാകാം. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് തിമിരം തന്നെയാണ്. അപ്പോൾ തിമിരം വരികയാണെങ്കിലും നമുക്ക് ഒരു മൂടലായിട്ടാണ് വരികയുള്ളത്. അപ്പോൾ ആ സമയത്ത് ഒരു കാഴ്ചക്കുറവുണ്ടോ എന്നുള്ളത് ഒരു ഡോക്ടറെ നോക്കിയിട്ട് എന്താണ് കാരണം എന്നനുസരിച്ചാണ് നമുക്ക് ചികിത്സ ഉണ്ടാവുക. കാരണം ഈ 40 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ചിലപ്പോൾ ഒരു ഗ്ലോക്കോമയുടെ തുടക്കമാകാം. അപ്പോൾ അത് കൃത്യമായ ഡോക്ടറെ കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് മിസ്സായി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടാത്ത വിധം കാഴ്ച നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ തിമിരമാണെങ്കിൽ, കാറ്ററാക്റ്റ് ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
കാറ്ററാക്റ്റ് മരുന്നുകൾ കൊണ്ടോ അല്ലെങ്കിൽ കണ്ണട കൊണ്ടോ മാറ്റാൻ പറ്റുന്നതല്ല. അറിയാവുന്ന പോലെ തന്നെ സർജറി തന്നെയാണ് കാറ്ററാക്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉള്ളത്.
സർജറിയിലേക്ക് തന്നെ. ആളുകളുടെ ഇടയിൽ എല്ലാവർക്കും അറിയും ചെയ്യാം തിമിരത്തിന് ശസ്ത്രക്രിയയിലേക്ക് പോകുന്നു എന്നുള്ളത്.
പക്ഷെ അതിൽ പ്രധാനപ്പെട്ട കാര്യം, കാറ്ററാക്റ്റ് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് നമ്മളൊരു ലെൻസ് വെക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വളരെ ചെറിയ ഒരു മുറിവുണ്ടാക്കിയിട്ട്, ലൈക്ക് ഒരു 2 മില്ലിമീറ്റർ മുറിവുണ്ടാക്കിയിട്ട് ഒരു മെഷീൻ വഴി തിമിരം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ സ്ഥലത്തേക്ക് നമ്മൾ പുതിയൊരു ലെൻസ് ഇംപ്ലാന്റ് ചെയ്യുന്നത്.
അപ്പൊ ഈ ലെൻസ് തന്നെ പലതരത്തിലുണ്ട് അല്ലേ? അത് ഏത് തരത്തിലുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഈ ലെൻസ് നേരത്തെ പറഞ്ഞ പോലെ പകരം വെക്കുന്ന ലെൻസുകളുള്ളത് പ്രധാനമായിട്ട് 3 തരം ലെൻസുകളാണുള്ളത്. ഒന്ന്, നമുക്ക് ദൂരക്കാഴ്ച കൃത്യമായി കിട്ടുന്ന രീതിയിലുള്ള ലെൻസുകളുണ്ട്. രണ്ടാമത് ദൂരക്കാഴ്ചയും ഒരു ഇൻ്റർമീഡിയറ്റ് കാഴ്ചയും കിട്ടുന്ന ലെൻസുകൾ. അതായത് കണ്ണട ഇല്ലാതെ തന്നെ ഏറ്റവും ഡിസ്റ്റൻസുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കാണാൻ പറ്റും. നമുക്കൊരു ഇൻ്റർമീഡിയറ്റ്, നമുക്കൊരു കാർ ഓടിക്കുകയാണെങ്കിൽ ഒരു ഡാഷ്ബോർഡിലെ കാര്യങ്ങൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് കിച്ചണിലെ വർക്കാണെങ്കിൽ നമുക്ക് കണ്ണട ഇല്ലാതെ കാണാൻ പറ്റുന്ന ഇൻ്റർമീഡിയറ്റ് ലെൻസ് കിട്ടുന്ന ലെൻസുകളുണ്ട്. മൂന്നാമത്തത് കണ്ണട ഉപയോഗിക്കാതെ തന്നെ ദൂരക്കാഴ്ചയും ഇൻ്റർമീഡിയറ്റ് കാഴ്ചയും അടുത്ത കാഴ്ചയും കിട്ടുന്ന ലെൻസുകളുണ്ട്. നമ്മൾ മൾട്ടിഫോക്കൽ ലെൻസുകൾ എന്ന് പറയും. എല്ലാവർക്കും ഒരു ലെൻസ് പറ്റിക്കൊള്ളണമെന്നില്ല. കണ്ണിൻ്റെ ഞരമ്പിൻ്റെ ശക്തി അനുസരിച്ചും പ്രായത്തിൻ്റെ പ്രശ്നങ്ങളനുസരിച്ചുമാണ് ഓരോരുത്തരുടെ ലെൻസ് തീരുമാനിക്കുന്നത്. ദൂരക്കാഴ്ച കിട്ടുന്ന ലെൻസ് മാത്രം ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ അടുത്ത കാഴ്ചയ്ക്ക് എപ്പോഴും കണ്ണട ഉപയോഗിക്കേണ്ടി വരുന്നതാണ്.
അതേസമയം നമ്മൾ ദൂരക്കാഴ്ചയും ഇൻ്റർമീഡിയറ്റ് കാഴ്ചയും കിട്ടുന്ന ലെൻസുകൾ ഉപയോഗിക്കുന്നതെങ്കിൽ നന്നേ ചെറിയ അക്ഷരം വായിക്കാൻ വേണ്ടി മാത്രം കണ്ണട ഉപയോഗിച്ചാൽ മതിയാവും. മൂന്ന് കാഴ്ചയും കിട്ടുന്ന ലെൻസുകളാണെങ്കിൽ, അതായത് ദൂരക്കാഴ്ചയും ഇൻ്റർമീഡിയറ്റും അടുത്ത കാഴ്ചയും കിട്ടുന്ന ലെൻസുകളാണെങ്കിൽ കണ്ണട ഇല്ലാതെ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു നോർമൽ ഫങ്ഷൻ വിത്തൗട്ട് ഗ്ലാസ് ചെയ്യാൻ പറ്റുന്നതാണ്.
മാത്രമല്ല, ഇപ്പോൾ ഒരിക്കൽ നമ്മൾ കാറ്ററാക്റ്റിനുള്ള സർജറി ചെയ്തു, ലെൻസ് വെച്ചു, കുറച്ച് കാലം കഴിഞ്ഞു, വീണ്ടും നമ്മൾ മങ്ങി പോകുന്നു കാഴ്ച, എന്താണ് ചെയ്യുക?
സാധാരണഗതിയിൽ ഈ ഒരു പ്രശ്നം ചില ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കാറ്ററാക്ട് സർജറി കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞാൽ പിന്നെയും ചെറിയ മങ്ങൽ പോലെ വരുന്നത് ഒന്നുകിൽ ഈ കണ്ണിൻ്റെ ഞരമ്പിന് പ്രായം കൊണ്ടുള്ള ചില അസുഖങ്ങൾ വന്നാലോ, അല്ലെങ്കിൽ ഷുഗറിൻ്റെ അസുഖമുള്ള ആളുകൾക്ക്, ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് കണ്ണിൻ്റെ ഞരമ്പിന് അസുഖം ബാധിച്ചു കഴിഞ്ഞാലോ ഉണ്ടാവാനുള്ളത്. ചില ആളുകൾക്ക് കണ്ണിൻ്റെ ലെൻസിൻ്റെ പിന്നിൽ ചെറിയ പാട പോലെ ഉണ്ടാവാറുണ്ട്. അത് നമുക്ക് ലേസർ ചെയ്തിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. ആ പഴയ കാഴ്ചയിലേക്ക് തിരിച്ചു വരുന്നതാണ്. നമ്മൾ ഇംപ്ലാന്റ് ചെയ്യുന്ന ലെൻസ് മങ്ങിപ്പോകുന്നത് വളരെ റെയറായിട്ടുള്ളതാണ്. പൊതുവേ ഒരിക്കൽ കാറ്ററാക്ട് സർജറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും കാറ്ററാക്ട് സർജറി ചെയ്യേണ്ടി വരാറില്ല.
Anyway, thank you doctor. ഇപ്പോൾ തിമിരത്തിനെ കുറിച്ചും അല്ലെങ്കിൽ കാറ്ററാക്ട് വന്നാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ലെൻസിൻ്റെ ഇമ്പോർട്ടൻസിനൊക്കെ കുറിച്ച് സാറ് പറഞ്ഞു. ഇനി നമുക്ക് അറിയേണ്ടത് റെറ്റിനയെ കുറിച്ചാണ്. കണ്ണിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ് റെറ്റിന. റെറ്റിനയെ ബാധിക്കുന്ന അസുഖങ്ങൾ എന്തെല്ലാം, ഇതിനെക്കുറിച്ചാണ് ഇനി സംസാരിക്കുന്നത്. ഡോക്ടർ സുമിഷ മുഹമ്മദ് നമ്മോടൊപ്പമുണ്ട്, റെറ്റിന സ്പെഷ്യലിസ്റ്റാണ്. Welcome madam. ഞാൻ ആമുഖത്തിൽ പറഞ്ഞ പോലെ റെറ്റിനയുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാലോ. എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് റെറ്റിന എന്ന് പറയുന്നത്?
ഇത് ആണ് ആക്ച്വലി കണ്ണിൻ്റെ ഒരു മാതൃക എന്ന് പറയുന്നത്. ഇതാണ് കൃഷ്ണമണി. റെറ്റിന എന്ന് പറയുന്ന ഏറ്റവും ബാക്കിലുള്ള കണ്ണിൻ്റെ സ്ട്രക്ചറാണ്. കൃഷ്ണമണി ലെൻസ് കഴിഞ്ഞ് ഏറ്റവും ബാക്കിൽ സ്ട്രക്ചർ. ലൈറ്റ് പ്രകാശരശ്മികൾ കൃഷ്ണമണിയിൽ കൂടെ അഥവാ കോർണിയയിൽ കൂടെ വന്ന് റെറ്റിനയിൽ പതിച്ചാൽ മാത്രമേ, റെറ്റിന ഹെൽത്തി ആണെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുകയുള്ളൂ. റെറ്റിനയിൽ എന്തെങ്കിലും കലയോ നീർക്കെട്ടോ എന്തെങ്കിലും അസുഖങ്ങളോ വരുമ്പോൾ അത് നമ്മുടെ കാഴ്ചയെ ബാധിക്കുന്നതാണ്.
ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ റെറ്റിനയെ ബാധിക്കുന്ന കലകളോ അല്ലെങ്കിൽ അസുഖങ്ങളോ വരുന്നത്?
പ്രമേഹം റെറ്റിനയെ ബാധിക്കുന്ന അഥവാ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന അസുഖമാണ് നമുക്ക് കൂടുതലായിട്ടും വന്ന് കാണുന്നത്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർടെൻസീവ് റെറ്റിനോപ്പതി, അതും കണ്ണിനെ നന്നായി ബാധിക്കാറുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മുടെ കണ്ണിലേക്കുള്ള ഞരമ്പുകളുടെ ബ്ലോക്ക്, കണ്ണിൽ റെറ്റിനയിലേക്കുള്ള രക്തം സർക്കുലേറ്റ് ചെയ്യുന്ന ഞരമ്പുകളിലേക്കുള്ള ബ്ലോക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതൊന്നുമല്ലാതെ പ്രായാധിക്യം മൂലമുണ്ടാകുന്ന ഞരമ്പിലെ ചേഞ്ചസും കണ്ണിലെ കാഴ്ചനെ ബാധിക്കുന്നതായിട്ട് കാണാറുണ്ട്.
ഇതിനെങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് എന്തെല്ലാമാണ്?
തുടക്കത്തിൽ, അതായത് എല്ലാ ഡയബറ്റിക് പേഷ്യൻസും വർഷത്തിലൊരിക്കൽ കണ്ണ് ചെക്ക് ചെയ്യേണ്ടതാണ്. കണ്ണിൻ്റെ റെറ്റിനയുടെ ഹെൽത്തി ആണോ, ഞരമ്പ് ഓക്കെ ആണോ എന്ന് നോക്കേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ യാതൊരുവിധ സിംറ്റവും അഥവാ യാതൊരുവിധ പ്രശ്നങ്ങളും പേഷ്യൻറ്റിന് തോന്നത്തില്ല. അപ്പോൾ തുടക്ക സ്റ്റേജിൽ തന്നെ നമ്മൾ ചികിത്സിച്ചാൽ പേഷ്യൻ്റെ കാഴ്ചയെ പൂർണ്ണമായി തന്നെ നിലനിർത്താൻ നമുക്ക് പറ്റും.
ഇപ്പോൾ മാഡം പറഞ്ഞ പോലെ ആണെങ്കിൽ ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ള എല്ലാവർക്കും ഡയബറ്റിക് റെറ്റിനോപ്പതി വരാനുള്ള ചാൻസ് ഉണ്ടോ?
കൂടുതൽ കാലമായിട്ട് ഡയബറ്റിക്കുള്ള പ്രമേഹമുള്ള പേഷ്യൻസിന് കൂടുതൽ സാധ്യതയുണ്ട് വരാൻ. അതുപോലെ തന്നെ പ്രമേഹം കൺട്രോൾ ചെയ്യാത്ത, നിയന്ത്രണ വിധേയമല്ലാത്ത പേഷ്യൻസിനും ഇത് കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ വേറെ അസുഖങ്ങളുള്ള, അതായത് ഹൈപ്പർ ടെൻഷൻ, വേറെ കാർഡിയാക് ഡിസീസസ്, വേറെ സ്മോക്കിങ്, ഇതൊക്കെയുള്ള പേഷ്യൻസിന് കൂടുതൽ സാധ്യതയുണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ പ്രൈമറി സിംറ്റം?
ഡയബറ്റിക് റെറ്റിനോപ്പതി പല സ്റ്റേജുകളായിട്ടാണ് കാറ്റഗറൈസ് ചെയ്തത്. അതിൽ ഇനീഷ്യൽ സ്റ്റേജിലുള്ള, തുടക്ക സ്റ്റേജുകളിലുള്ള പേഷ്യൻസിന് യാതൊരുവിധ സിംറ്റവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ തുടക്ക സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ നമ്മളുടെ ചികിത്സയും എളുപ്പമാണ്. കുറച്ചങ്ങോട്ട് എത്തുമ്പോഴാണ് കാഴ്ചക്ക് മങ്ങലുണ്ടായിരിക്കും. അതുപോലെ തന്നെ കണ്ണിൻ്റെ മുന്നിൽ കറുത്ത പൊട്ടുകളും കുത്തുകളുമായിട്ട് കാണുക, ഈച്ച പറക്കുന്നത് പോലെ മുന്നിൽ കാണുന്നെന്ന് പറയുക, അതുകൂടാതെ നേരെയുള്ള സ്ട്രെയിറ്റ് ലൈൻസൊക്കെ വളഞ്ഞ് കാണുക, കുറച്ച് വ്യക്തമല്ലാതാവുക, കാണുന്നുണ്ട് എന്നാൽ കാഴ്ച കുറച്ച് വ്യക്തമല്ലാതാവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ടാണ് പൊതുവെ രോഗികൾ നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്.
ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് എന്തെല്ലാമാണ്?
സ്റ്റേജ് അനുസരിച്ചാണ് ചികിത്സ വരുന്നത്. തുടക്കത്തിലാവുമ്പോൾ നമുക്ക് കണ്ണിലേക്ക് തുള്ളിമരുന്നും ഷുഗർ നന്നായിട്ട്, അതായത് പ്രമേഹം നല്ല നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കൺട്രോൾഡായിട്ട് പോകാൻ പറ്റും. കുറച്ചുകൂടെ അങ്ങോട്ടെത്തി കണ്ണിലേക്ക് നീർക്കെട്ട് വരുന്ന ഒരു സ്റ്റേജ് എത്തും കഴിയുമ്പോൾ ഇപ്പോൾ പുതുതായിട്ട് നൂതനമായിട്ട് കണ്ടുപിടിച്ച മെഡിസിൻസ് ഉണ്ട്. അത് കണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നേരെ നമ്മളല്ലാത്ത ഇഞ്ചക്ഷനല്ല, കണ്ണിൻ്റെ ഉള്ളിലേക്കാണ് ഇഞ്ചക്ഷൻ. അത് പൂർണ്ണമായും വേദനരഹിതമാണ്. 5 മിനിറ്റുള്ള പ്രൊസീജിയറാണ്, പക്ഷെ അത് നല്ല എഫക്റ്റീവുമാണ്. അതിൽ നന്നായിട്ട് കണ്ണിൻ്റെ നീർക്കെട്ട് കുറയാറുണ്ട്. ആ സ്റ്റേജിലല്ല എത്തുന്നത്, കുറച്ചും കൂടെ പുതിയ രക്തക്കുഴൽ വളരുന്ന, പുതിയ ബ്ലീഡിങ് ഉണ്ടാവുന്ന സ്റ്റേജിലാണെങ്കിൽ ആണ് ലേസർ ചികിത്സ. പൊതുവേ ഇപ്പം എല്ലാവർക്കും അറിയാം, ലേസർ കണ്ണിൻ്റെ ഞരമ്പിൽ ലേസർ അടിച്ച് ഈ രക്തക്കുഴലുകളെ കരിയിച്ച് കളയുന്ന ചികിത്സാ രീതിയുണ്ട്.
അറിയാം.
ഇതുകൂടാതെ പിന്നെയും അഡ്വാൻസ്ഡ് എത്തുന്ന സ്റ്റേജിൽ പിന്നെ സർജറി മാത്രമേ ഓപ്ഷനുള്ളൂ.
ഇപ്പോൾ ഈ ഡയബറ്റിക് ആയ ആളുകൾക്ക് ഈ ഒരു നേരത്തെ പറഞ്ഞല്ലോ, ഈ സിംറ്റംസ് ഡയബറ്റിക് റെറ്റിനോപ്പതി അങ്ങനെ തന്നെ പ്രസൻറ്റ് ചെയ്യുമോ?
ആ സിംറ്റമായിട്ട് വരുന്ന പേഷ്യൻസിൽ നമ്മളടുത്ത് എത്തുമ്പോൾ ഒരുവിധം ഇഞ്ചക്ഷൻ അടിക്കേണ്ട സ്റ്റേജോ ലേസർ അടിക്കേണ്ട സ്റ്റേജോ ഒക്കെ ആയിട്ടുണ്ടാവാം. വെറും തുള്ളിമരുന്നിലോ അല്ലെങ്കിൽ പ്രമേഹം നിയന്ത്രണ വിധേയമാക്കിയാലോ മാറുന്ന സ്റ്റേജ് കഴിഞ്ഞതിന് ശേഷമേ ഈ സിംറ്റമായി പേഷ്യൻ്റ് എത്തുള്ളൂ. അപ്പോൾ സിംറ്റമായി തുടങ്ങുക എന്നുള്ളത് എല്ലാ ഡോക്ടറെ കാണാനുള്ള ക്രൈറ്റീരിയ. ഡയബറ്റീസ് ഉള്ള എല്ലാ പേഷ്യൻസും അവരുടെ റുട്ടീൻ ചെക്കപ്പിൻ്റെ ഭാഗമായി വർഷത്തിലൊരിക്കൽ ചെക്ക് ചെയ്യുക എന്നുള്ളത്.
ഇപ്പോൾ നമ്മൾ മുതിർന്നവരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് പറഞ്ഞത്. ഇനി കുട്ടികളിലേക്ക് വരുമ്പോൾ കുട്ടികൾക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്താ? കണ്ണിൻ്റെ അസുഖങ്ങൾ എന്തെല്ലാമായിരിക്കും?
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ സ്ക്രീൻ ടൈം കൂടുതലാണ്. കുട്ടികൾ മൊത്തമായിട്ട് ഇൻഡോർ ആക്ടിവിറ്റിയാണ്, പുറത്ത് കളിക്കാൻ ഇറങ്ങുന്നില്ല. മൊത്തമായി രക്ഷിതാക്കളുടെ ഒരു കൺസേൺ ആണ്. കുട്ടികളിൽ വരുന്ന കാഴ്ചക്കുറവും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളിലും മെയിനായിട്ട് കണ്ടുവരുന്ന കാഴ്ചക്കുറവ് റിഫ്രാക്റ്റീവ് എറർ അഥവാ കണ്ണട കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന കാഴ്ചക്കുറവുകളാണ് മെയിൻലി നമ്മൾ കാണുന്നത്. അതല്ലാതെയും കാഴ്ചക്കുറവുണ്ട്, അഥവാ ലേസിയായി ആംബ്ലിയോപ്പിയ. ഇതൊന്നുമല്ലാതെ കൺജനീറ്റലി കുട്ടികൾക്ക് ഗ്ലോക്കോമ വരാം, കൺജനീറ്റൽ റെറ്റിനയുടെ പ്രശ്നം വരാം, ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്നതാണ് കൺജനീറ്റൽ കാറ്ററാക്ട് വരാം. ഇതിൽ കൂടുതലായും കണ്ടുവരുന്നത് റിഫ്രാക്റ്റീവ് എറർ അഥവാ കണ്ണട കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന കാഴ്ചക്കുറവ്. ഇതിൻ്റെ മെയിൻ പ്രശ്നം കിടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കാഴ്ചക്കുറവുണ്ടെന്ന് പറയാൻ പറ്റില്ല, അവർ ഡിറ്റക്റ്റ് ചെയ്യില്ല. അവർ ജനിക്കുമ്പോൾ മുതലേ ആ കാഴ്ചയിലാണ് ലോകത്തെ കാണുന്നത്. അത് മനസ്സിലാക്കുന്നതും അതിന് ചികിത്സ കൊടുക്കേണ്ടതുമുള്ള ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്കും ടീച്ചേഴ്സുമാണ് പൊതുവെ അവരെ കണ്ടുപിടിക്കാറുള്ളത്. അതിൻ്റെ ഒരു മെയിൻ സിംറ്റം എന്ന് പറയുന്നത് കുട്ടികൾ പ്രത്യേകിച്ച് സിംറ്റവും പറയാറില്ല. പിന്നെ ടീച്ചേഴ്സ് ശ്രദ്ധിച്ച് തെറ്റായ ഉത്തരം എഴുതുന്നു, ബോർഡിൽ എഴുതുന്നത് കുട്ടികൾ കാണുന്നില്ല, പിന്നെ തലവേദന സ്കൂളിൽ വിട്ട് വരുമ്പോൾ എപ്പോഴും പറയുന്നു, കണ്ണിങ്ങനെ സ്ക്വീസ് ചെയ്ത് നോക്കുന്നു. ഇതൊക്കെയാണ് പൊതുവായിട്ട് കാണുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത്.
അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നം വരികയാണെങ്കിൽ എപ്പോഴാണ് ഒരു കുട്ടിയെ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുവരേണ്ടത്, കാണിക്കേണ്ടത്?
ചെറിയ കുട്ടികളെ ശരിക്കും ഒരു വയസ്സിന് മുന്നേ കാണിക്കുന്നത് അവർക്ക് എന്തെങ്കിലും സ്ട്രക്ചറലി പ്രശ്നമുണ്ടോ എന്നറിയാൻ, ജനിതകപരമായിട്ടുള്ള തിമിരം, ഗ്ലോക്കോമ, ഞരമ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ കാണിക്കാം. പിന്നെ മെയിൻ സ്ക്രീനിങ് വരുന്നത് 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെ, അത് പ്രീ സ്കൂൾ ഏജിലാണ് അത് വരുന്നത്. നമ്മളൊരു പൊതുവേ കൺസേൺ ആണ് കുട്ടികൾക്ക് എഴുതാൻ വായിക്കാൻ അറിയാത്ത പ്രായത്തിൽ കൊണ്ടുവന്നാൽ കാണാൻ പറ്റുമോ, വായിക്കാൻ പറ്റില്ലല്ലോ എന്നത്. പക്ഷെ അതല്ല, അതിനുള്ള എല്ലാ സാങ്കേതിക വിദ്യയും ഇന്ന് അവൈലബിൾ ആണ്. കമ്പ്യൂട്ടറൈസ്ഡ് ചെക്കപ്പ് ഉണ്ട്. അവർ വായിക്കണമെന്ന് നിർബന്ധമില്ല, നമുക്കല്ലാതെ തന്നെ അവർക്ക് കാഴ്ചക്കുറവുണ്ടോ എന്ന് ഡിറ്റക്റ്റ് ചെയ്യാനും ആവശ്യമെങ്കിൽ കണ്ണട കൊടുക്കാനും പറ്റുന്നതാണ്.
രക്ഷിതാക്കൾക്കൊക്കെ ഭയങ്കര ആശങ്കയുള്ളൊരു കാര്യമാണ് ഈ സ്ക്രീൻ ടൈം കൂടുന്നു എന്നുള്ളത്. എത്രമാത്രം നമ്മൾ കൺട്രോൾ ചെയ്യണം, അതിൻ്റെ ഒരു ലിമിറ്റ് എങ്ങനെയാണ്?
പറ്റുന്നതും സ്ക്രീൻ ടൈം കൺട്രോൾ ചെയ്യാവുന്നത്. എന്നാൽ നമുക്ക് അവരെ അതിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്താൻ പറ്റില്ല. ഇന്നത്തെ കാലം അങ്ങനെയാണ്. 2 വയസ്സിൻ്റെ മുന്നേ സ്ക്രീൻ ടൈമേ ഇല്ല. 2 വയസ്സിന് ശേഷം കുട്ടികൾക്ക് സ്ക്രീൻ കൊടുക്കാവുള്ളൂ. Half an hour to 1 hour വരെ കൊടുക്കുന്നതിന് പ്രശ്നമില്ല 5 വയസ്സ് വരെ. അത് കഴിഞ്ഞിട്ട് അവർ കാണുന്നതിന് കുഴപ്പമില്ല, പ്രോപ്പർ ലൈറ്റിങ്ങും കറക്റ്റ് ഇതും വേണം. സ്ക്രീൻ മാത്രമല്ല, indoor activities like painting, games, ഇതെല്ലാം ഇവർ ഫുൾ ഇൻഡോറിലാണ്. അത് കുറച്ച് ഔട്ട്ഡോർ ആക്ടിവിറ്റി കൂട്ടുക എന്നുള്ളതാണ്.
Anyway, thank you doctor. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ അറിവുകളാണ് കിട്ടിയിരിക്കുന്നത്. സ്ക്രീൻ ടൈം എന്നൊക്കെ പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടിയൊരു കാലത്താണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലിമിറ്റ് ചെയ്യുക എന്നുള്ളത് എത്രത്തോളം കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്.
കാറ്ററാക്ട് കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ചയെ ബാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഗ്ലോക്കോമയെക്കുറിച്ചാണ് ഇനി സംസാരിക്കുന്നത്. ഒഫ്താൽമോളജിസ്റ്റ് ഡോക്ടർ ഷാനി ശ്രീജിത്ത് നമ്മോടൊപ്പമുണ്ട്. Welcome doctor. ഞാൻ നേരത്തെ കാറ്ററാക്റ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു. കാഴ്ചയെ ബാധിക്കുന്ന ഈ ഗ്ലോക്കോമ എന്ന് പറയുന്നത് എന്താണ്, എങ്ങനെയാണ് ഇത് സംഭവം?
ഗ്ലോക്കോമ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്, നമ്മുടെ ശരീരത്തിൽ സാധാരണ നമ്മൾ ബ്ലഡ് പ്രഷർ എന്നൊക്കെ പറയുന്ന പോലെ കണ്ണിനൊരു പ്രഷറുണ്ട് നോർമൽ ഫങ്ഷന് വേണ്ടിയിട്ട്. ചിലവരിൽ ആ പ്രഷർ നോർമൽ ലെവലിൽ നിന്നും വളരെയധികം കൂടുമ്പോൾ അത് നമ്മുടെ കാഴ്ച ഞരമ്പായ ഒപ്റ്റിക് നെർവിനെ ബാധിച്ച് അതിൻ്റെ ഫങ്ഷൻ എഫക്റ്റ് ചെയ്ത് ഗ്രാജ്വലി നമ്മുടെ കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരും. അതിനെയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അതിനൊരു പ്രത്യേകമായിട്ടുള്ള ഒരു സിംറ്റംസ് ഒന്നും ഇനിഷ്യലി ആർക്കും ഉണ്ടാവാറില്ല.
സിംറ്റംസ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ തന്നെ എങ്ങനെയാണ് ഇത് തിരിച്ചറിയാന്നുള്ളൊരു ചോദ്യവുമുണ്ട്. അതുപോലെ തന്നെ ഇത് ഏതൊക്കെ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം?
ഗ്ലോക്കോമ എന്ന് പറയുന്നത് പല തരത്തിലുണ്ട്. ചിലപ്പോൾ ജന്മനായുള്ള ഗ്ലോക്കോമ ഉണ്ടാവാം, അതല്ലാതെ വേറെ പല കാരണങ്ങൾ കൊണ്ട്, ലൈക്ക് ട്രോമ, എന്തെങ്കിലും അപകടം പറ്റിയിട്ട്, ചിലവർക്ക് ഇപ്പം ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നൊക്കെ പറയുന്ന ഷുഗറിൻ്റെ ഒക്കെ ബാധിച്ച് അതിൻ്റെ സെക്കൻഡറി ആയിട്ട്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരാം. പക്ഷേ കോമൺ ആയിട്ട് കാണുന്നത് ഒരു പ്രൈമറി ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ പറയുന്ന വെറൈറ്റിയാണ്. അതിനാണ് മെയിനായിട്ട് സിംറ്റംസ് ഒന്നും കാണാതെ വരുന്ന ഗ്ലോക്കോമ കോമൺ ആയിട്ട് കാണുന്നതും. അത് സാധാരണ നമ്മൾ കണ്ടുപിടിക്കുക എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു 40 കഴിഞ്ഞ് വെള്ളെഴുത്തിൻ്റെ പ്രശ്നമായിട്ട് കാഴ്ച കുറഞ്ഞിട്ട് ആൾക്കാർ ഗ്ലാസ്സിന് വരുമ്പോൾ അത് ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടർ പരിശോധിക്കുമ്പോൾ കണ്ണിൻ്റെ ഞരമ്പിലുള്ള ചേഞ്ചസ്, കണ്ണിൻ്റെ പ്രഷർ കൂടി കാണുക, അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള വർക്കപ്പ് ചെയ്യുമ്പോഴാണ് അത് ഡിറ്റക്റ്റ് സാധാരണ ചെയ്യാറുള്ളത്. അതല്ലാതെ ഇത് അവഗണിച്ച് നടക്കുന്ന ആൾക്കാർക്ക് വളരെയധികം കാഴ്ച കുറഞ്ഞ സ്റ്റേജിൽ എത്തുമ്പോഴാണ് പേഷ്യൻസ് നമ്മളടുത്ത് എത്താറുള്ളത്. അല്ലാത്ത ടൈപ്പ് ഗ്ലോക്കോമയിൽ, അതായത് ചിലപ്പം കണ്ണിൻ്റെ കൃഷ്ണമണിയും കണ്ണിൻ്റെ ഐറിസിൻ്റെയും തമ്മിലുള്ള ആഴം കുറവ് കാരണം പെട്ടെന്ന് പ്രഷർ കൂടും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പെയിൻ, വാട്ടറിങ്, റെഡ്നെസ് അങ്ങനെ സിംറ്റമാറ്റിക് ആയിട്ട് വരുന്നതുണ്ട്. പക്ഷേ കൂടുതലായിട്ടും വരുന്നത് ഈ സിംറ്റംലെസ് ആയിട്ടുള്ള പ്രൈമറി ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയാണ്.
ഇപ്പോൾ നമ്മൾ ഈ പ്രഷർ മൂലം വരുന്നത് പറഞ്ഞു. ഇപ്പോൾ ജനിതകമായിട്ടുള്ള സാധ്യതകൾ എത്രത്തോളമുണ്ട്?
പ്രൈമറി ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ എന്ന് പറയുന്നത് നമുക്ക് പാരമ്പര്യമായിട്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കിപ്പോൾ അച്ഛനോ അമ്മയോ അങ്ങനെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഗ്ലോക്കോമ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവരുടെ കുട്ടികൾ ഒരു 40 വയസ്സൊക്കെ ആകുമ്പോഴേക്കും സ്ക്രീനിങ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതല്ലാതെ പ്രസവത്തിൽ തന്നെ ചില കുട്ടികൾക്ക് പ്രഷറായിട്ട് ജനിക്കാറുണ്ട്, അത് കഞ്ചനൈറ്റൽ ഗ്ലോക്കോമ. അത് ജനിക്കുമ്പോൾ തന്നെ നമുക്ക് കുട്ടികളുടെ കണ്ണ് വലിയ കണ്ണുകൾ, കൃഷ്ണമണിക്ക് കൃഷ്ണമണി, അങ്ങനെ പ്രഷർ കൂടി, അങ്ങനെ ആണ് കാണാറുള്ളത്.
അപ്പോൾ നോർമലി ഏതൊരു ഏജ് ഗ്രൂപ്പിലാണ് ഇത് സംഭവിക്കുക?
40 എബോ വരുമ്പോഴത്തേക്കുമാണ് സാധാരണ കണ്ടു വരാറുള്ളത്. ഈ സ്ക്രീനിങ്ങിനൊക്കെ വരുമ്പോഴാണ് നമ്മൾ കണ്ടുപിടിക്കാറ്. അതായത് ഗ്ലോക്കോമ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ആദ്യം പോവുക നമ്മളിപ്പോൾ നേരെ നോക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സൈഡിലുള്ള വ്യൂവും കിട്ടും. പക്ഷേ ഗ്ലോക്കോമ ബാധിച്ച ഒരാൾക്ക് ആദ്യം സൈഡിലെ വ്യൂ ആണ് കുറയാറ്, സെൻട്രൽ വിഷൻ മെയിൻറ്റെയിൻഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ പലരും അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ പ്രധാനമായിട്ട് ചിലപ്പോൾ ഈ ഡ്രൈവേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ഈ ഫീൽഡ് ഡിഫക്റ്റ് സൈഡ് വ്യൂ കിട്ടാണ്ടാവുമ്പം അങ്ങനെ വന്നിട്ട് കാണിക്കാറുണ്ട്. അതല്ലാതെ ഇത് അവഗണിച്ച് വരുന്നവർക്ക് ലാസ്റ്റ് ഈ നടുവിലുള്ള വിഷൻ മാത്രമായിട്ട് വരും. അങ്ങനത്തെ കണ്ടീഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ച തിരിച്ചു പിടിക്കാൻ പ്രയാസമാണ്.
പൊതുവേ ആ ഒരു കണ്ടീഷൻ എത്തുന്നതിന് മുമ്പുള്ള മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി?
നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് തുള്ളിമരുന്നിൽ തന്നെ നമുക്കിത് ട്രീറ്റ് ചെയ്യാം. മെയിനായിട്ട് 4-5 തരം തുള്ളിമരുന്നുകൾ ഇപ്പോൾ റീസെൻ്റായിട്ടൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ കൺട്രോൾ ആവുന്നില്ല എന്ന് കാണുകയാണ്, കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരിക അല്ലെങ്കിൽ ഫീൽഡ് കുറയുക, അങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ പിന്നെ നമ്മൾ സർജറിയിലേക്ക് പോകാറുണ്ട്. അത് ഈ പ്രൈമറി ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ അക്യൂട്ടായിട്ട് വരുന്ന പെട്ടെന്ന് പെയിൻ അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം റുട്ടീൻ എക്സാമിനേഷനിൽ ഇത് വരാൻ സാധ്യത ഉള്ള പ്രീഡിസ്പോസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അത് വരാതിരിക്കാൻ നമ്മൾ ലേസർ ചികിത്സയും ചെയ്യാറുണ്ട്. ഏറ്റവും ലാസ്റ്റ് കണ്ടീഷൻ സർജറി ചെയ്ത് ഒന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സൈക്ലോ ഡിസ്ട്രിക്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞിട്ട് ഒരു ലേസർ തെറാപ്പിയുണ്ട്, അത് ചെയ്യേണ്ടി വരും.
സ്ക്രീനിങ്ങിൻ്റെ ഒരു പ്രാധാന്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ?
വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത്. ഐഡിയലി 40 കഴിഞ്ഞ എല്ലാവരും, പ്രത്യേകിച്ച് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, പിന്നെ 40 കഴിഞ്ഞ വെള്ളെഴുത്തിൽ കണ്ണട വെച്ച് തുടങ്ങിയവർ ചിലപ്പോൾ 6 മാസം 6 മാസം കൂടുമ്പം ചിലപ്പോൾ ഗ്ലാസ് ചേഞ്ച് ചെയ്യേണ്ടി വരാറുണ്ട്. അത് ഒരു സിംറ്റമായിട്ട് വേണമെങ്കിൽ പറയാം, ഒരു പ്രധാന സിംറ്റമാണ്. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നവർ കമ്പൽസറി ആയിട്ടും സ്ക്രീനിങ് ചെയ്യേണ്ടതാണ്. ക്ലിനിക്കലി ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളതിന് വിഷ്വൽ ഫീൽഡ് ടെസ്റ്റ്, അതുപോലെ കണ്ണിൻ്റെ ഞരമ്പിൻ്റെ OCT ഇതൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റാവുന്നതാണ് ഗ്ലോക്കോമ.
ഇത്രയൊക്കെ കാര്യം പറയുമ്പോഴും ജീവിതശൈലി പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അല്ലേ? ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അസുഖങ്ങൾ, ഇപ്പോൾ പ്രമേഹമാവട്ടെ, രക്തസമ്മർദ്ദമാവട്ടെ, അതിന് മെഡിസിനുകളും ആളുകൾ എടുക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ഗ്ലോക്കോമയിലേക്ക് നയിക്കാൻ ഇടയുണ്ടോ?
ജീവിതശൈലി ഡയറക്റ്റായിട്ട് അങ്ങനെ നയിക്കാറില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉള്ള ആൾക്കാർക്ക് അത് ട്രീറ്റ് ചെയ്തില്ല, ലേസറൊന്നും ചെയ്തില്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് ഗ്ലോക്കോമ വരാം. അതേപോലെ ഹൈപ്പർ ടെൻഷൻ റെറ്റിനോപ്പതി, പ്രഷർ കൂടിയ റെറ്റിനോപ്പതി വന്നവർക്ക് ഈ രക്തധമനികൾ പൊട്ടി, കണ്ണിനുള്ളിൽ രക്തധമനികൾ പൊട്ടിയിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് ഗ്ലോക്കോമ വരാം. പിന്നെ ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന നമ്മൾ തിമിരം, പലരും തിമിരം ചെയ്യാൻ മടിച്ചിരുന്ന് തിമിരം മൂത്ത് കഴിയും. മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിമിരം ഒന്നെങ്കിൽ പൊട്ടുക, അല്ലെങ്കിൽ അതിൻ്റെ കട്ടി കൂടിയിട്ട് അത് ഈ കണ്ണിൻ്റെ ഉള്ളിലെ ദ്രാവകത്തിൻ്റെ ഫ്ലോനെ ഒബ്സ്ട്രക്റ്റ് ചെയ്ത് വരുമ്പം കണ്ണിൻ്റെ പ്രഷർ കൂടി അങ്ങനെയും ഗ്ലോക്കോമ വരാറുണ്ട്.
പിന്നെ മെഡിക്കേഷൻസ് ലൈക്ക് സ്റ്റീറോയിഡ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് ആസ്മയ്ക്ക്, അല്ലെങ്കിൽ സ്കിൻ ഡിസീസിന്, അങ്ങനെ പലരും സ്റ്റീറോയിഡ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സ്റ്റീറോയിഡ്സ് കോമൺ ആയിട്ട് ഉപയോഗിച്ച ചില ആൾക്കാർക്ക് അതിൻ്റെ ഭാഗമായിട്ട് അത് കണ്ണിൽ തന്നെ ആവണമെന്നില്ല, എന്ത് തരം സ്റ്റീറോയിഡ് മെഡിസിൻ ആണെങ്കിലും പ്രഷർ കൂടാൻ സാധ്യതയുണ്ട്. സ്റ്റീറോയിഡ് റെസ്പോൺസസ് എന്ന് പറയും അവരെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മസ്റ്റായിട്ടൊരു I screening, vision കുറയുമ്പം കണ്ണട ഷോപ്പിൽ പോയി ചെയ്യാതെ ഒരു ഡോക്ടറെ കണ്ട്, പ്രത്യേകിച്ച് ഈ ഹിസ്റ്ററിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് സ്ക്രീനിങ് എല്ലാ ഇയർലി ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.
ഡോക്ടറെ കാണണം. Okay doctor, thank you.
Thank you.
പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട അറിവുകളാണ് ഈ എപ്പിസോഡിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവുക എന്ന് വിശ്വസിക്കുന്നു. കാരണം കണ്ണിൻ്റെ ഘടനയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ കണ്ണിൻ്റെ കോർണിയ, റെറ്റിന, അതുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, പ്രഷറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, ഡയബറ്റിക് റെറ്റിനോപ്പതി, ഇതെല്ലാം പരാമർശിക്കപ്പെട്ടു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.